ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം ഇന്നൊരു സങ്കടകരമായിട്ടുള്ളൊരു വീഡിയോയും അതുകൂടാതെ തന്നെ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വീഡിയോയും കൂടി നമുക്കിന്ന് ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാനൊന്ന് പങ്കുവയ്ക്കാൻ പോവുകയാണ്. എനിക്ക് വലുതായിട്ട് ഇൻട്രോ ഒന്നും കൊടുക്കാൻ തോന്നുന്നില്ല ഗൈസ്, കാരണം കുറേ മാസത്തിന് ശേഷം, ഏകദേശം ഒരു എഴുപത് ദിവസം, എഴുപത് എഴുപത്തി മൂന്ന് ദിവസത്തിന് ശേഷമുള്ളൊരു സംഭവമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ പോകുന്നത്. അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ നമുക്ക് നോക്കാം. അപ്പം let's go, come come guys, നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, വീഡിയോ നമ്മളെ ഷിരൂരിൽ നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ എന്ന് പറയുന്നൊരു ഡെയിലി വേജസ് ആയിട്ടുള്ളൊരു പുള്ളിക്കാരൻ. സുഹൃത്തുക്കളെ, ഷിരൂരിൽ മണ്ണിടിച്ചലിൽ, നമ്മുടെ കർണാടക കർണാടകയിലുണ്ടായ മണ്ണിടിച്ചലിൽ നമ്മുടെ കേരളത്തിൽ നിന്നും പോയ അർജുൻ ബ്രോ അർജുൻ ബ്രോയുടെ ട്രക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു മൃതദേഹവും കൂടി ഉണ്ടെന്നാണ് ന്യൂസ് റിപ്പോർട്ടേഴ്സ് പറയുന്നത്. അപ്പം അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ അർജുൻ ബ്രോയുടെ മൃതദേഹമാകട്ടെ, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പം നിങ്ങൾക്ക് ആ ഒരു ചെറിയ ഷോർട്ട് ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ സൈഡിൽ കാണിച്ചു തരാം. Just find out guys.
ആ ലോറിയുടെ ക്യാബിനിൽ കുടുങ്ങിയ ആ മൃതദേഹം ആ, നമുക്കറിയാം എഴുപത്തിരണ്ട് ദിവസമായതാണ്. അതിനെപ്പറ്റി നമ്മൾ എന്തെങ്കിലും കൂടുതലൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. പ്രത്യേകിച്ച് വെള്ളത്തിലേക്ക് പോയ ഒരു വാഹനം ആദ്യ ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ചകളിൽ നമ്മൾ അത് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കാം, വെള്ളത്തിൽ വീണിട്ടുണ്ടാവില്ല എന്നൊക്കെ നമ്മൾ ആ, കരുതുകയും ആ പ്രതീക്ഷയോടുകൂടിയുള്ള തിരച്ചിൽ നടത്തുകയും ഒക്കെ ചെയ്തു. പക്ഷേ ആ ദിവസം ചെല്ലും തോറും നമ്മളുടെ തന്നെ പ്രതീക്ഷ കുറഞ്ഞു കുറഞ്ഞ് അതിന്റെ ലെവൽ കുറഞ്ഞു കുറഞ്ഞു വന്നു. ആ, അങ്ങനെ നമ്മൾ ഏതാണ്ട് നിരാശയുടെ പടുകുഴിയിലേക്ക് വീഴുമ്പോഴാണ് ആ, ഇങ്ങനെ ഒരു വിവരം ഇന്ന് വരികയും ആ ലോറി കണ്ടെത്തുകയും അതിന്റെ ക്യാബിനിൽ ആ, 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 ആ അർജുൻ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരം അറിയുകയും.
ആ, ലോറി അർജുന്റെ മൃതദേഹം ഇപ്പോൾ ലോറിയുടെ ക്യാബിനിൽ നിന്നും ആ, ഒരു ബോട്ടിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അതിൽ അതിപ്പോൾ കരയ്ക്ക് കൊണ്ടുവരികയും ചെയ്യും. ഇപ്പോൾ ഒരു ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മൃതദേഹം ആ, മൂടി വെച്ചിരിക്കുകയാണ്. അഴുകി അഴുകിയ അവസ്ഥയിലായിരുന്നു. സ്വാഭാവികമായും ഇത്രയും ദിവസം കഴിഞ്ഞതുകൊണ്ട് അഴുകിയ അവസ്ഥയിലാണ് മൃതദേഹം ഉള്ളത്. അതിപ്പോൾ പുറത്തേക്ക് അല്പം ശ്രമപ്പെട്ടാണെങ്കിലും അത് പുറത്തേക്ക് എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് ബോട്ടിലേക്ക് മാറ്റുകയും ചെയ്തു.
അപ്പം അത് അവരെ നമ്മുടെ അർജുൻ അർജുൻ്റെ മൃതദേഹമാകട്ടെ സുഹൃത്തുക്കളെ, അവർക്ക് നല്ലൊരു ദൈവം നല്ലൊരു ഇത് കൊടുക്കട്ടെ. സോ അവരെ ഫാമിലീസിനൊക്കെ നല്ല ഹെൽപ്ഫുൾ, അല്ലെങ്കിൽ ഫാമിലീസൊക്കെ നല്ലൊരു ഇതാകട്ടെ. അവരെ എനിക്കൊന്നും പറയാൻ കിട്ടില്ല, കാരണം എഴുപത്തി മൂന്ന് ദിവസത്തിന് ശേഷം നമ്മളെ അർജുൻ ബ്രോയുടെ ആ ട്രക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അർജുൻ ബ്രോയുടെ മൃതദേഹമാകട്ടെ. സോ thank God, ദൈവം ദൈവം നമ്മളെ കൂടെ ഉണ്ട്. അല്ലെങ്കിൽ സാഡ് ഫോർ that news. നിങ്ങളെന്തായാലും ആ റീല് കണ്ടിരിക്കും, ഷോർട്ട് കണ്ടിരിക്കും. എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എനിക്കൊന്നും പിടിയിട്ടില്ല. ബൈ.